നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് സുജിത് തൈനപ്പള്ളി. പുതിയൊരു വിഷയവുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തുകയാണ്. ഒരു പ്രാക്ടീസിംഗ് അഡ്വക്കേറ്റ് എന്ന നിലയ്ക്ക് പല ആൾക്കാരും നമ്മെ സമീപിക്കാറുണ്ട്. അവർ ചോദിക്കാറുണ്ട്, സ്ഥലം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം. ഒരു ശരാശരി മലയാളിയുടെ വലിയൊരു സ്വപ്നത്തിൽ ഒന്നാണ് സ്ഥലം വാങ്ങി അതിൽ വീട് വയ്ക്കുക എന്നുള്ള കാര്യം. ജീവിതത്തിൽ അത്തരം ഒരു പ്രധാനപ്പെട്ട കാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിയമപരമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഇന്ന് നോക്കാം. സ്ഥലം വാങ്ങുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നത് ഉപയോഗക്ഷമത ശ്രദ്ധിക്കുക എന്നതാണ്. ഉപയോഗക്ഷമത എന്നുള്ളത് ഒരു സ്ഥലം വാങ്ങുന്നയാൾ അദ്ദേഹത്തിന് എന്ത് പർപ്പസിനാണ് സ്ഥലം വാങ്ങുന്നത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കലാണ്. അത് കൃഷി ചെയ്യാനുള്ളതാണോ അതോ വീട് വയ്ക്കാനുള്ളതാണോ, അതും എത്തരം കൃഷി ചെയ്യാനുള്ള ഒരു ഭൂമിയാണ് അദ്ദേഹം ആലോചിക്കുന്നത്, അല്ലെങ്കിൽ ഫ്ലാറ്റാണോ വീടാണോ, ഇത്തരം കാര്യങ്ങൾ അനുസരിച്ചായിരിക്കണം ഒരു സ്ഥലം വാങ്ങാൻ തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഒരാളുടെ ഉദ്ദേശം എന്താണ് അല്ലെങ്കിൽ ഉപയോഗം എന്താണ് എന്നുള്ളതിന് അനുസരിച്ചായിരിക്കണം അദ്ദേഹം ആ സ്ഥലം വാങ്ങണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥലത്തേക്കുള്ള വഴിയെ സംബന്ധിച്ചുള്ള കാര്യമാണ്. അത് അദ്ദേഹത്തിന് ലഭിക്കും എന്ന് ഉറപ്പുവരുത്തേണ്ട ഒരു ചുമതല അദ്ദേഹത്തിനുണ്ട്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു 3 മീറ്ററെങ്കിലും വഴി വീതിയുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വാഹനങ്ങളും മറ്റും അല്ലെങ്കിൽ വാഹന ഗതാഗതവും മറ്റും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ സ്ഥലത്തേക്ക് അല്ലെങ്കിൽ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് കൃത്യമായി വഴി ഉണ്ട് എന്നുള്ളത് രേഖാപ്രകാരവും അതുപോലെ തന്നെ നേരിട്ടും അദ്ദേഹം മനസ്സിലാക്കേണ്ടത് രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു കാര്യം, ഈ സ്ഥലം ടൗൺ പ്ലാനിങ്ങിൽ ഉള്ളതാണോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. ടൗൺ പ്ലാനിംഗ് എന്ന് പറഞ്ഞാൽ നഗര വികസനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾക്കായി ഒഴിച്ചിട്ടുള്ള അല്ലെങ്കിൽ സർക്കാർ മാറ്റിവെച്ചിട്ടുള്ള സ്ഥലമാണോ അല്ലയോ എന്നുള്ള കാര്യം അദ്ദേഹം ഉറപ്പുവരുത്തണം. ഇത്തരം കാര്യങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും അന്വേഷിച്ചാൽ ലഭിക്കാവുന്നതാണ്. അടുത്തതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മലയാളികളൊക്കെ ഒരു സ്ഥലം വാങ്ങുമ്പോൾ ഏറ്റവും ആദ്യം ചിന്തിക്കുന്നൊരു കാര്യം അത് റോഡരികിൽ തന്നെ കിട്ടുമോ എന്നുള്ളതാണ്. പക്ഷേ ഇത്തരം ഒരു ചിന്താഗതി പലപ്പോഴും നമ്മെ പല ബുദ്ധിമുട്ടിലും പെടുത്താറുണ്ട്. കാരണം റോഡ് വികസനവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലമാണോ അല്ലെങ്കിൽ റോഡ് വികസനം വന്നു കഴിഞ്ഞാൽ ഈ സ്ഥലത്തിന് എന്തെങ്കിലും അക്വിസിഷൻ സംഭവിക്കുമോ എന്നൊക്കെ നോക്കേണ്ടതും കൂടി ഒരു സ്ഥലം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്. അടുത്തതായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഒരു സ്ഥലത്തിനെ സംബന്ധിച്ചുള്ള രേഖകൾ പരിശോധിക്കുക എന്നുള്ള കാര്യം. സ്ഥലം വാങ്ങിയതിന് ശേഷം നമ്മൾ രേഖ അന്വേഷിച്ച് പോകുന്ന ഒരു സ്ഥിതിവിശേഷം പലപ്പോഴും സംജാതമാകാറുണ്ട്. അതൊരിക്കലും ഒരു അഡ്വൈസബിൾ ആയിട്ടുള്ള കാര്യമല്ല. നമുക്കറിയാം, എല്ലാവർക്കും അറിയണമെന്നില്ല, എങ്കിൽ പോലും ഒരു ബാങ്ക് ലോൺ മറ്റോ പാസ്സാക്കി കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം 30 വർഷമെങ്കിലും മിക്കവാറും ബാങ്കുകൾ അടിയാധാരങ്ങളും മറ്റും അല്ലെങ്കിൽ ആ സ്ഥലത്തിൻ്റെ 30 വർഷത്തെ പിന്നാധാരങ്ങളും മറ്റും ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ നമ്മൾ സ്ഥലം വാങ്ങുമ്പോൾ തന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 30 വർഷം പിറകിലുള്ള ഈ സ്ഥലത്തിൻ്റെ രേഖകൾ എല്ലാം പരിശോധിക്കണം. രേഖകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധാരങ്ങളും അതിനോട് ബന്ധപ്പെട്ട സകലമാന രേഖകളും പരിശോധിച്ച് ഈ സ്ഥലത്തിന് വേറെ യാതൊരു പ്രശ്നവുമില്ല, അല്ലെങ്കിൽ കൃത്യമായി ഉടമസ്ഥാവകാശത്തിലുള്ളതാണ് എന്നുള്ളത് കാര്യം മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഈ സ്ഥലത്തിന് വേറെന്തെങ്കിലും കേസോ മറ്റോ കാര്യങ്ങളോ ഉൾപ്പെട്ടിട്ടുള്ള ഭൂമിയല്ല എന്നുള്ള കാര്യവും നമ്മൾ ഉറപ്പാക്കേണ്ടതുണ്ട്. അടുത്തതായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ഥലം സംരക്ഷിത മേഖലയിലും മറ്റും പെട്ടിട്ടില്ല എന്നുള്ളത് ഉറപ്പാക്കണം. പലപ്പോഴും സംഭവിക്കാറുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ ഒക്കെ പ്രാക്ടീസ് സമയത്ത് എനിക്ക് നേരിട്ടറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. പലരും സ്ഥലം വാങ്ങി അത് വീട് വയ്ക്കാൻ ചെല്ലുമ്പോഴായിരിക്കും അറിയുക ഇതൊരു ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് അവരേറ്റെടുത്തിട്ടുള്ള സ്ഥലമാണെന്നോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സ്മാരകങ്ങളോ മറ്റോ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്താണെന്നോ മറ്റോ ഉള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പിന്നീട് അറിഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സ്ഥലം വാങ്ങിയതിന് ശേഷം അറിഞ്ഞു കഴിഞ്ഞാൽ അത് വൻ നഷ്ടത്തിനിടയാക്കും. അപ്പോൾ സ്ഥലം വാങ്ങുമ്പോൾ തന്നെ നമ്മൾ ഉറപ്പാക്കേണ്ട ഒരു മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് സ്മാരകങ്ങൾക്കടുത്തല്ല എന്നുള്ളതും ഇത്തരം കാര്യങ്ങൾ ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി വകുപ്പിൽ അന്വേഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. മറ്റൊരു കാര്യം, കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തീരപ്രദേശങ്ങൾ വളരെയധികം ഉള്ള ഒരു മേഖലയാണ് അല്ലെങ്കിൽ സംസ്ഥാനമാണ് കേരളം. അപ്പോൾ കേരളത്തിൽ തീരപ്രദേശത്തോ മറ്റോ നമ്മൾ സ്ഥലം വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യം കൂടി ഉറപ്പാക്കണം. തീരപ്രദേശമായതുകൊണ്ട് തന്നെ കൺസ്ട്രക്ഷൻ എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും നിയന്ത്രണങ്ങളോ മറ്റോ സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ടോ? അത്തരത്തിൽ തീരപ്രദേശത്തോ മറ്റോ നമ്മൾ സ്ഥലം വാങ്ങുകയാണെങ്കിൽ ആദ്യം അന്വേഷിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും സർക്കാർ നിയമങ്ങൾ മൂലം ഇവിടെ കൺസ്ട്രക്ഷനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്തേണ്ടതാണ്. വേറെ ഇത്തരത്തിൽ യാതൊരു നിയന്ത്രണങ്ങളും ഇല്ല എന്ന് ഉറപ്പാക്കിയിട്ട് വേണം ഇത്തരം തീരപ്രദേശങ്ങളിൽ നമ്മൾ സ്ഥലം വാങ്ങാൻ. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് സമ്പാദിക്കലാണ്. എപ്പോഴാണ് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് സമ്പാദിക്കേണ്ടത്? നമ്മൾ വാങ്ങുന്ന സ്ഥലം എയർപോർട്ടിനടുത്തോ റെയിൽവേ ലൈനടുത്തോ ഡിഫൻസ് പ്രോപ്പർട്ടിക്കടുത്തോ ഒക്കെയാണെങ്കിൽ അതാത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും യാതൊരു നിയന്ത്രണങ്ങളുമില്ല കൺസ്ട്രക്ഷന് എന്നുള്ള കാര്യവും മറ്റും ഉറപ്പാക്കി ഒരു നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമായും വാങ്ങേണ്ടതാണ്. അടുത്തതായി ഒരു സ്ഥലം വാങ്ങുമ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ ഹൈ ടെൻഷൻ ഇലക്ട്രിക് ലൈനിൻ്റെ അടുത്തുള്ള പ്രോപ്പർട്ടിയൊക്കെയാണ് എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും അത്തരം സ്ഥലത്തുള്ള ഒരു പ്രോപ്പർട്ടി നമ്മൾ വാങ്ങാതിരിക്കുകയാണ് നല്ലത്. അതുപോലെ തന്നെ മുഴുവനായും പ്രാവർത്തികമാക്കാൻ ഇപ്പോൾ ചില ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും കഴിവതും റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത പ്രോപ്പർട്ടിയോ അല്ലെങ്കിൽ അത്തരത്തിൽ ആ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത ഒരു ഏജൻറ്റുമായോ സ്ഥലമിടപാടുകൾ നടത്തുകയാണ് നല്ലത്. അതുപോലെ ഒരു സ്ഥലം വാങ്ങുമ്പോൾ നിർബന്ധമായും നമ്മളുദ്ദേശിച്ച എന്താണോ എന്നുള്ള കാര്യം, ആ കാര്യം ആദ്യം തന്നെ തീരുമാനിച്ച് ആരിൽ നിന്നാണോ ഈ സ്ഥലം വാങ്ങുന്നത് അയാളുമായി ഒരു കരാർ ഉണ്ടാക്കണമെന്നുള്ള കാര്യം വളരെ പ്രത്യേകം തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതിൽ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ എത്ര രൂപയ്ക്കാണ് നമ്മളിത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം, അതുപോലെ തന്നെ എത്ര കാലാവധി എന്നുള്ള കാര്യമൊക്കെ കൃത്യമായി തന്നെ പ്രതിപാദിച്ചിരിക്കണം. അതുപോലെ തന്നെ സ്ഥലം വാങ്ങി വീട് വയ്ക്കുക എന്നുള്ളതിൻ്റെ ഒപ്പം തന്നെ പലപ്പോഴും ഇക്കാര്യത്തിനായും അതുപോലെ തന്നെ ഭാവിയിലും ബാങ്ക് ഇടപാടുകളും മറ്റും അല്ലെങ്കിൽ ബാങ്കുമായി ബന്ധപ്പെട്ടൊക്കെ പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും. അപ്പോൾ ബാങ്ക് എപ്പോഴും ശ്രദ്ധിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ രേഖകൾ ഈ പ്രോപ്പർട്ടിക്ക് ഉണ്ടോ എന്നുള്ള കാര്യമാണ്. നേരത്തെ പറഞ്ഞ പോലെ മിനിമം 30 വർഷത്തെ രേഖകളെങ്കിലും പരിശോധിച്ചിട്ടായിരിക്കും ബാങ്ക് എന്തെങ്കിലും ഈ പ്രോപ്പർട്ടി പ്രകാരം എന്തെങ്കിലും ഫിനാൻസോ മറ്റോ അല്ലെങ്കിൽ ഹൗസിംഗ് ലോണിനോ മറ്റോ നമുക്ക് സാങ്ഷൻ ആക്കുക. അതുകൊണ്ട് തന്നെ വാങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു വിദഗ്ധനെ കണ്ട് അല്ലെങ്കിൽ ഒരു ലോയറിനെ കണ്ട് ഒരു ലീഗൽ ഒപ്പീനിയൻ എടുക്കുന്നത് എപ്പോഴും അഡ്വൈസബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. വലിയൊരു സ്വപ്നത്തിൻ്റെ ഭാഗമായിട്ടാണ് സ്ഥലം വാങ്ങുന്നത് എന്നുണ്ടെങ്കിൽ പോലും ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ ആവേശത്തിൻ്റെ പുറത്തോ ചെയ്യേണ്ട ഒന്നല്ല ഒരു സ്ഥലം വാങ്ങൽ എന്നത്. കൃത്യമായും ഇത്തരത്തിലുള്ള എല്ലാ രേഖകളും പരിശോധിച്ചും നമ്മളുടെ ആവശ്യങ്ങൾ പരിഗണിച്ചും ഒക്കെ ചെയ്യേണ്ട ഒന്നാണ് സ്ഥലം വാങ്ങുക എന്നുള്ളത്. അതിനാൽ തന്നെ ഇത്തരം എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് വേണം ഒരു സ്ഥലം വാങ്ങാൻ. നിയമസംബന്ധിയായ മറ്റൊരു വിഷയവുമായി അടുത്ത ഒരു എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.